Vaikom Muhammad ബഷീറിൻ്റെ പ്രശസ്തമായ നോവലിലെ സാറാമ്മയും കേശവൻ നായരുമുണ്ട്. അവർ മിശ്രവിവാഹിതരാണ്. രണ്ടുപേരും ഹോട്ടലിൽ പ്രവേശിക്കുന്നു. കേശവൻ നായർ രണ്ട് ചായ എന്ന് പറയും. അപ്പോൾ സാറാമ്മ പറയുന്നു, അല്ല, രണ്ട് കാപ്പി. അത് പലതവണ ആവർത്തിക്കുന്നു. പക്ഷേ പ്രശ്നം പരിഹരിക്കുന്നത് എങ്ങനെയാണ്? ഒരു ചായ, ഒരു കാപ്പി. നമുക്കെല്ലാം അറിയാവുന്ന പോലെ മനുഷ്യർ ഭിന്ന പ്രകൃതരാണ്. അറബിയിൽ ചൊല്ലുണ്ടല്ലോ, അന്നാസു അജ്നാസു. മനുഷ്യർ വിവിധ ഇനമാണ്. ഒരേ മാതാപിതാക്കളുടെ മക്കൾ പോലും വ്യത്യസ്ത പ്രകൃതരായിരിക്കും. ചിലർക്ക് ചൂടായിരിക്കും ആവശ്യം, ചിലർക്ക് തണുപ്പായിരിക്കും, ചിലർക്ക് എരിവ് കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് കുറച്ച് മതിയാവും. ഇതൊക്കെ സ്വാഭാവികമാണ്. മനുഷ്യരെല്ലാം വ്യത്യസ്ത പ്രകൃതക്കാരാണ്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തെ ഭദ്രമാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അഡ്ജസ്റ്റ്മെൻറ്റാണ്. വ്യത്യസ്ത പ്രകൃതങ്ങളെ പരസ്പരം അംഗീകരിക്കുക, ഭിന്നമായ ജീവിത രീതികളോട് ഒരേ സമീപനം സ്വീകരിക്കാൻ കഴിയുക, സ്വന്തം താല്പര്യങ്ങളെപ്പോലെ തന്നെ തൻ്റെ ജീവിത പങ്കാളിയുടെ താല്പര്യങ്ങളും പരിഗണിക്കുക. അങ്ങനെയുള്ള പരസ്പര സഹകരണമാണ് ദാമ്പത്യത്തെ ഭദ്രമാക്കുക. തീർച്ചയായും എല്ലാവരും ഒരേ വീക്ഷണമുള്ളവരാവുകയില്ല, ഒരേ വികാരമുള്ളവരാവുകയില്ല, ഒരേപോലെ ചിന്തിക്കുന്നവരാവുകയില്ല. മനുഷ്യരുടെ പ്രകൃതത്തിലെ വ്യത്യാസം ഒരിക്കലും കുടുംബജീവിതത്തെ അലോസരപ്പെടുത്താൻ പാടില്ല, ദാമ്പത്യത്തെ തകർക്കാൻ പാടില്ല. അതിനാൽ പരസ്പരമുള്ള സഹകരണത്തിനും സ്നേഹത്തിനും അനിവാര്യതയാണ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്നത്. അതിലൂടെയാണ് ദാമ്പത്യം ഭദ്രമാവുക. പ്രപഞ്ചനാഥൻ അവ്വിധം പരസ്പര സഹകരണത്തോടെ ദാമ്പത്യ ജീവിതം വിജയകരമായി നയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.